കർത്താവിന്റെ പരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകമെമ്പാടും ഇരുന്നു കൊണ്ട് ഈ പ്രഭാതത്തിൽ ദൈവവചനം കേൾക്കുന്ന എല്ലാ മാന്യരായ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അരുളുന്നു. സങ്കീർത്തന പുസ്തകം 107-ന്റെ 29, 30 വാക്യങ്ങൾ. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകളെ അടങ്ങി. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് 107-ാം സങ്കീർത്തനം. ആവർത്തിച്ച് പറയുന്നൊരു പദമാണ്, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ചു. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. നിലവിളിക്കുക, നില മറന്ന് അവർ ദൈവത്തെ വിളിച്ചു. നില മറന്ന് നാം വിളിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരും. എന്നിട്ട് ഈ സങ്കീർത്തനത്തിൽ പറയുന്നു, അവർ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകളെ അടക്കി. ഈ പ്രഭാതത്തിൽ ദൈവവചനം കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾക്ക് നേരെ ഉയരുന്ന കൊടുങ്കാറ്റിനെയും തിരമാലകളെയും അടക്കുന്ന ഒരു മഹാദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവരെ എത്തിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതയാത്രയിൽ മുൻപോട്ട് ദൈവം നിങ്ങളെ എത്തിക്കാം എന്ന് പറഞ്ഞിടങ്ങളിൽ നിങ്ങളുടെ തലമുറയോ നിങ്ങളുടെ ശുശ്രൂഷയോ നിങ്ങളുടെ കുടുംബത്തെയോ ഒക്കെ ദൈവം എത്തിക്കാം എന്ന് പറഞ്ഞ ചില വാഗ്ദത്തങ്ങളും ചില പ്രാർത്ഥനാ വിഷയങ്ങളും ഒക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കാം. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ അതിന് ചുറ്റാകെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത്. എന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് ആത്മാവിന്റെ നിയോഗത്തോടെ കൈമാറട്ടെ. നിങ്ങൾക്ക് നേരെ ഉയരുന്ന ചില കൊടുങ്കാറ്റിനെ കർത്താവ് ശാന്തമാക്കും. ചില തിരമാലകളെ സ്വർഗത്തിൽ ദൈവം അടക്കിയിട്ട് നിങ്ങളെ എത്തിക്കാം എന്ന് പറഞ്ഞ ആ തുറമുഖത്ത്, നിങ്ങളെ എത്തിക്കുമെന്ന് പറഞ്ഞ ആ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ നിങ്ങളെ എത്തിക്കാൻ പോകുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ തുറമുഖത്തെത്തുന്നതിന് മുമ്പേ നിങ്ങൾ ആ തുറമുഖത്തെത്താതിരിക്കുവാൻ കൊടുങ്കാറ്റുകളും തിരമാലകളും ഒക്കെ നിങ്ങൾക്ക് നേരെ വരും. പക്ഷെ ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതുവരെ സന്തോഷമില്ലാതെ കാറ്റും കോളും തിരമാലകളും വലിയ വെല്ലുവിളികൾ നിറഞ്ഞൊരു സാഹചര്യത്തിന്റെ അകത്തൂടെ നിങ്ങൾ പോകുന്നെങ്കിൽ നിങ്ങളോട് ഇന്ന് പകൽ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. നിങ്ങൾ സന്തോഷിക്കാൻ പോവുകയാണ്. തിരമാലകളെ അടക്കി, കൊടുങ്കാറ്റിനെ അടക്കി അവൻ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് നിങ്ങൾക്കൊരു ശാന്തത തരും. നിങ്ങൾ ആഗ്രഹിച്ച തുറമുഖത്ത്, നിങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മുമ്പിൽ, പ്രിയരെ, നിങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ അടുത്തേക്ക് നിങ്ങൾ എത്തുമ്പോൾ തിരമാലകൾ നിങ്ങൾക്ക് നേരെ പൊങ്ങും, പ്രതിസന്ധികൾ നിങ്ങൾക്ക് നേരെ പൊങ്ങും. ഇന്ന് ഈ പ്രഭാതത്തിൽ തിരിച്ചറി, എന്റെ വാഗ്ദത്തോട് ഞാൻ എടുത്തു, ഞാൻ ആഗ്രഹിച്ച അതിലേക്ക് ഞാൻ പാദമൂന്നാൻ പോവുകയാണ്. അതിനു മുമ്പായി ഉയരുന്ന തിരമാലകളെ, ആമേ, കാറ്റുകളെ എന്റെ ദൈവം ശാന്തത വരുത്തിയിട്ട് എനിക്കൊരു സന്തോഷം തരും. എന്നെ ആഗ്രഹിച്ച തുറമുഖത്ത് എന്റെ കർത്താവ് എത്തിക്കും. ഈ പ്രഭാതത്തിൽ പ്രാർത്ഥനയോടെ കേൾക്കുന്ന ചിലരോട് ഞാൻ പരിശുദ്ധാത്മ നിയോഗത്തോടെ പറയട്ടെ, നിങ്ങൾ ആഗ്രഹിച്ച പ്രാർത്ഥനാ വിഷയത്തിന് മുമ്പിൽ, നിങ്ങൾ പ്രതിസന്ധികളെ കണ്ട് ഹൃദയം പൊട്ടിയ വിഷയങ്ങളുടെ നടുവിൽ, മനസ്സു തകർന്ന വിഷയങ്ങളുടെ നടുവിൽ കർത്താവ് ശാന്തത വരുത്തി നിങ്ങൾക്കൊരു സന്തോഷം നൽകി നിങ്ങളെ ആഗ്രഹിച്ച വിഷയത്തിന്റെ അകത്ത് എത്തിക്കേണ്ട സ്ഥലത്ത്, ഇടത്ത് കർത്താവ് നിങ്ങളെ എത്തിച്ച് മാനിക്കും, ഉയർത്തും. കർത്താവ് ഈ പകൽ നിങ്ങൾക്ക് അനുഗ്രഹപൂർണ്ണമായി തീരും. God bless you.